പുതുതായി ഉദ്ഘാടനം ചെയ്ത patna മെട്രോയിൽ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ ടിക്കറ്റ് ഇല്ലാതെ സ്റ്റേഷന്റെ ടേൺ സ്റ്റൈലിനടിയിലൂടെ പ്രവേശിക്കുന്നു എന്ന അടിക്കുറിപ്പോടെയുള്ള ഈ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറൽ. കൊച്ചി മെട്രോയിൽ തിരക്ക് നിയന്ത്രിക്കാൻ എല്ലാ ടേൺ സ്റ്റൈലിനടുത്തും ടിക്കറ്റ് ചെക്ക് ചെയ്യാൻ ആളുണ്ടെന്നും എന്തുകൊണ്ടാണ് പുതിയ patna മെട്രോയിൽ ഇതിന് കഴിയുന്നില്ലെന്നുമുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. എന്താണ് ഇതിന്റെ വസ്തുത? വൈറലായ വീഡിയോ സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ പശ്ചാത്തലത്തിൽ ഓയിസ്റ്റേഴ്സ് വാട്ടർ പാർക്ക് എന്നെഴുതിയ ഒരു സൈൻ ബോർഡ് കാണാൻ കഴിഞ്ഞു. തുടർന്ന് ഓയിസ്റ്റേഴ്സ് വാട്ടർ പാർക്ക് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ ഗുരുഗ്രാമിൽ നിലവിൽ അടച്ചിട്ടിരിക്കുന്ന ഒരു പാർക്കാണിതെന്ന് മനസ്സിലായി. അപ്പോൾ വീഡിയോയിലെ Metro സ്റ്റേഷൻ വാട്ടർ പാർക്കിനടുത്ത് സ്ഥിതി ചെയ്യുന്ന മില്ലേനിയം സിറ്റി സെന്റർ സ്റ്റേഷനോ ഹുഡ സിറ്റി സെന്റർ സ്റ്റേഷനോ ആയിരിക്കാനാണ് സാധ്യത. സ്ഥിരീകരണത്തിനായുള്ള പരിശോധനയിൽ വീഡിയോയിലെ ഒരു ഫ്രെയിമിനോട് സാമ്യമുള്ള ഹുഡ സിറ്റി സെന്ററിന്റെ ഒരു ഫോട്ടോയും ഗൂഗിൾ മാപ്പിൽ നിന്ന് കാണാൻ കഴിഞ്ഞു. മറ്റൊന്ന് വൈറലായ വീഡിയോയിലെ ലോഗോയാണ്. patna മെട്രോ റെയിൽ കോർപ്പറേഷന്റെ ലോഗോയുമായി ഇതിന് സാമ്യമില്ല. എന്നാൽ ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷന്റെ ലോഗോയുമായി ഇതിന് പൊരുത്തമുണ്ട് താനും. കൂടാതെ വീഡിയോയിലെ ടേൺ സ്റ്റൈൽ പഴയതാണ്. ഇതും വീഡിയോ പുതുതായി ഉദ്ഘാടനം ചെയ്ത patna മെട്രോയിൽ നിന്നുള്ളതല്ലെന്ന സൂചന നൽകുന്നു. patna മെട്രോ റെയിൽ കോർപ്പറേഷനും പ്രചരിക്കുന്ന വീഡിയോ വസ്തുതാവിരുദ്ധമാണെന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് പ്രചരിക്കുന്ന വീഡിയോ പുതുതായി ഉദ്ഘാടനം കഴിഞ്ഞ patna മെട്രോ സ്റ്റേഷനിൽ നിന്നുള്ളതല്ലെന്ന് വ്യക്തം.